കൂട്ടുകാരെ, ഏതാണ്ട് ഈ കാണുന്ന ബീം കണ്ടോ? ആ ബീമിൽ വന്നിരിക്കുന്ന വയറുകൾ, അതായത് അവിടെ നമ്മൾക്ക് സ്പോട്ട് ലൈറ്റ് ആണ് ഉദ്ദേശിച്ചിരുന്നത്. അവിടെ ഇപ്പോൾ ഒരു ഡിസൈൻ വരുന്നുണ്ട്, ഒരു ഏണി പോലെ താഴോട്ട് ഒരു എക്സ്റ്റെൻഡ്, ഏതാണ്ട് ഈ കാണുന്നതാണത്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ, ഈ ഏണിയുടെ താഴെ നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. ആ ഹോള് കണ്ടോ, ചെറിയ ഹോളുകൾ കണ്ടോ? അതിനുള്ളിൽ കൂടി നമ്മൾ വയറ് താഴെ കൊണ്ടുവന്നിട്ട് താഴെ ഇനി സ്പോട്ട് ലൈറ്റ് പിടിപ്പിക്കണം. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലൈറ്റുകളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ പണിക്കാരും ഒരേപോലെ ഒരേ മനസ്സോടുകൂടി നിൽക്കണം. എന്നാൽ മാത്രമേ അത് കോൺട്രിബ്യൂട്ടായിട്ട് നല്ലതുപോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈ പണിക്കാർ നമ്മളോട് കൃത്യമായിട്ട് അവർ ചെയ്യുന്നതിന് മുൻപായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ് ചെയ്യുന്നതാണ് കണ്ടോ. ഇദ്ദേഹമാണ് മുതലാളി. കൃത്യമായിട്ട് എല്ലാത്തിനും നമ്മളോടൊപ്പമാണ് കേട്ടോ, കട്ടയ്ക്ക് സപ്പോർട്ടാണ്. അവരിത് ഫിറ്റ് ചെയ്തിട്ട് പോയിട്ട് ഇവിടെ ലൈറ്റ് വേണമെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും? ആണ്, എല്ലാവരും ഒരേപോലെ നിൽക്കണം. വീട് പണിയിൽ എല്ലാ ജോലിക്കാരും പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് തീർന്നാൽ മാത്രമേ മറ്റൊന്ന് തീരത്തു.